എനിക്കൊന്നും പറയില്ല. മല സോറി, തമിഴ്നാട്ടിൽ തന്നെ എത്രയോ മോശപ്പെട്ട സിനിമകളുണ്ട്.
അത് സ്ത്രീകളോട് ചോദിക്കണം. അല്ലാതെ അവർക്ക് വേണ്ട റൈറ്റ്സ് എല്ലാം ഇപ്പം കിട്ടുന്നുണ്ട്. അവർക്ക് എല്ലാവരും ഇക്വാലിറ്റി അല്ലേ പറയുന്നത്. അവിടെയൊക്കെ കണ്ണൂർ സ്ക്വാഡുണ്ട്, രോമാഞ്ചമുണ്ട്, അങ്ങനത്തെയും പേരുകളുണ്ട്. അപ്പോൾ അതൊരു ക്രിയേറ്ററിൻ്റെ സൈഡ് നോക്കുമ്പോൾ അവർക്ക് ആ ഒരു ടൈറ്റിലാണ് വയ്ക്കുന്നുണ്ടെങ്കിൽ അവർ ആ ടൈറ്റിൽ വയ്ക്കും.
പേര് ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ചാണ് പേര്. സ്വാധീനിക്കുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. അത് കാണികളെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത് കാര്യം.
ഹായ് ബ്രോ, ആ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളോട് ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനാണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ഇപ്പോൾ സ്ത്രീ ശാക്തീകരണം, ഇപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, ജയ ജയ ഹേലെല്ലാം സ്ത്രീ ശാക്തീകരണമാണ് കാണിക്കുന്നത്. റിയൽ ലൈഫിൽ ഇവർക്കിത് കിട്ടുന്നുണ്ടോ? ഈ റൈറ്റ് ടു ഇക്വാലിറ്റി എന്നൊക്കെ പറയുന്ന പോലെ റിയൽ ലൈഫിൽ ഇവർക്കിത് കിട്ടുന്നുണ്ടോ എന്ന് പറയാവോ?
അത് സ്ത്രീകളോട് ചോദിക്കണം.
സിനിമ ഒരിക്കലും റിയൽ ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്
ആ സിനിമ റിയൽ ലൈഫിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് എൻ്റർടൈൻമെൻറ്റ് പേർപ്പസ് അല്ലേ അത്. ബാക്കി പിന്നെ
സിനിമ എന്ന് പറയുന്നത് ഒരു രണ്ടര മണിക്കൂർ എന്റർടൈൻമെന്റ് മാത്രമാണ്. അങ്ങനെ നമ്മ ഞാൻ എടുക്കാറുള്ളൂ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
അല്ലാതെ അവർക്ക് വേണ്ട റൈറ്റ്സ് എല്ലാം ഇപ്പം കിട്ടുന്നുണ്ട്. അവർക്ക് എല്ലാവരും ഇക്വാലിറ്റി അല്ലേ പറയുന്നത്. പറയൂ വുമൺ,
ആ ഇവർ പറയട്ടെ, ഇവർ പറയട്ടെ, ഇവരുടെ അഭിപ്രായം.
വിമൻ ഒന്നുകൂടെ ചോദിക്കോ.
വുമൺ വിമൻ
അതായത് റൈറ്റ് ടു ഇക്വാലിറ്റി, സ്ത്രീ ശാക്തീകരണമാണ് നമ്മുടെ ഇപ്പോൾ മലയാള സിനിമയിലെല്ലാം കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതായത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാം, ഇഷ്ട ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, നമുക്ക് രാത്രി ഇറങ്ങി നടക്കാം, അത് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഫൺ ക്വസ്റ്റ്യൻ അല്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജും കിട്ടിയില്ലെങ്കിൽ കിട്ടില്ലെങ്കിലും എനി എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് കിട്ടുന്നുണ്ട്. ഞാൻ നൈറ്റൊക്കെ പുറത്ത് പോകാറുണ്ട്, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടാറുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ എല്ലാം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ആ കമ്പയർ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം എന്നെ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ മലയാള സിനിമ ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അതായത് പേര് തന്നെ എടുത്തു നോക്കിയാൽ തമിഴ് സിനിമയാണേലും കന്നഡ എല്ലാം ആണെങ്കിൽ തന്നെ ഇപ്പോൾ പേര് വരുന്നത് നോക്കിയോ, കാന്താര, ലിയോ, ജിഗർതാണ്ട, മാർക്ക് ആൻ്റണി. അതപേക്ഷിച്ച് മലയാളത്തിൽ വരുമ്പോൾ അച്ഛനൊരു വാഴ വെച്ചു, കുണ്ടന്നൂരിലെ കുൽസിത ലഹള, ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള പേര് വന്നാലാണോ മലയാള സിനിമ ഒന്ന് വിജയിക്കുന്നത്?
അവിടെയൊക്കെ കണ്ണൂർ സ്ക്വാഡുണ്ട്, രോമാഞ്ചമുണ്ട്, അങ്ങനത്തെയും പേരുകളുണ്ട്. അപ്പോൾ അതും വിട്ടു പോകരുത്.
അല്ല, മമ്മൂക്കയുടെ ടർബോ, അങ്ങനെ മലൈക്കോട്ടെ വാലിബൻ എങ്കിലും മലയാള സിനിമയിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടാണ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയാവുന്നത്.
ടർബോ, ആ അതൊക്കെ അങ്ങനത്തെ പടങ്ങളുണ്ട്. ആ അതൊരു ക്രിയേറ്ററിൻ്റെ സൈഡ് നോക്കുമ്പോൾ അവർക്ക് ആ ഒരു ടൈറ്റിലാണ് വയ്ക്കുന്നുണ്ടെങ്കിൽ അവർ ആ ടൈറ്റിൽ വയ്ക്കും. ഇപ്പോൾ അങ്ങനത്തെ ആ പുതുമുഖങ്ങൾക്കും അവർ മീൻസ് അതാ എ- എന്നെ സംബന്ധിച്ച് മലയാള സിനിമയിൽ അത്യാവശ്യം നല്ല സിനിമകൾ വർക്കായ, എനിക്ക് വർക്കായ സിനിമകളാണ് കൂടുതലും.
അതിലൊരു മോശം സിനിമയായിട്ട് തോന്നി. കാരണം കുണ്ടന്നൂരിലെ ലഹള എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത സിനിമ ട്രെയിലറാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ട്രെയിലറാണ്.
ആ.
പേര് ആ സിനിമയുടെ ജോണറിനനുസരിച്ചാണ് ബ്രോ.
ആ, പേര് ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ചാണ് പേര്. സ്വാധീനിക്കുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. അത് കാണികളെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്. കാര്യം കൊറോണ ധവാൻ എന്ന് പറഞ്ഞൊരു സിനിമ, അതിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്. ആ പേരിൽ എന്താണ് പറയുന്നത് അത് തന്നെയാണ് അതിൻ്റെ പ്ലോട്ടും പറയുന്നത്. ചേച്ചിക്ക് പറയില്ലേ?
നീ കണ്ട സിനിമ വെച്ച് പറഞ്ഞു.
എനിക്കൊന്നും പറയില്ല. മലയാ സോറി, അങ്ങനെയല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് നല്ല സിനിമകളുണ്ട് മലയാളത്തിൽ. പേര് വെച്ചിട്ട് ഇപ്പം നമ്മളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നണത്. ഒരുപാട് നല്ല ആ സിനിമയുടെ കണ്ടന്റ് തമിഴ്നാട്ടിൽ തന്നെ എത്രയോ മോശപ്പെട്ട സിനിമകളുണ്ട്.
കണ്ടന്റ്, സിനിമയുടെ കണ്ടന്റ്.
ഈ കാന്താര എന്ന് ബ്രോ പറഞ്ഞില്ലേ സിനിമ, കാന്താര എന്ന് പറഞ്ഞ പടം ഫസ്റ്റ് വീക്ക് ആളില്ലായിരുന്നു തിയേറ്ററിൽ.
സോ.
കേരളത്തിൽ ഫസ്റ്റ് വീക്ക് തിയേറ്ററിൽ ആളെ ഇല്ലായിരുന്നു. പിന്നെ അത് മൗത്ത് പബ്ലിസിറ്റി കൊണ്ടാണ് തിയേറ്ററിൽ ആൾ വന്നത്. അപ്പോൾ പേരെന്ന് പറഞ്ഞ സാധനം ഒരു സിനിമയ്ക്കല്ല, അതിന അകത്തിരിക്കുന്ന കണ്ടന്റാണ്. രണ്ടര മണിക്കൂർ ഒരാളെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് സിനിമ.
അതുപോലെ ബ്രോ പറഞ്ഞതിൽ ലിയോ ജിഗർതണ്ട മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ പൊട്ടിപ്പോയ എത്ര സിനിമകളുണ്ട്, അതൊക്കെ ബ്രോയ്ക്കും പറയാം.
ഓക്കെ ബ്രോ, ഈ യൂട്യൂബ് റിവ്യൂ മലയാള സിനിമ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
യൂട്യൂബ് റിവ്യൂ എന്ന് പറയുമ്പോഴേക്കും മലയാള സിനിമയെ അങ്ങനെ അഫക്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. റിവ്യൂ ആർക്ക് വേണമെങ്കിലും പറയാം, ഇല്ലേ? നമ്മൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും അത് മലയാള സിനിമയെ അഫക്റ്റ് ചെയ്യുന്നൊന്നും പറയാൻ പറ്റത്തില്ല. റിവ്യൂ റിവ്യൂവിനായിട്ട് കാണുക. സിനിമ കാണാൻ താല്പര്യമുള്ള ഒരു മൗത്ത് പബ്ലിസിറ്റിയാണ്. ഇപ്പോൾ ഒരു ഒരു പടം എനിക്ക് വർക്കായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഇവരുടെ അടുത്ത് പറയും, പോയി പടം കാണാമെന്ന് പറയും. ഓക്കെ, അതൊരിക്കലും സീനല്ല.